ഹായ് ഗായ്സ്, നമ്മൾ വൈകുന്നേരം ഒരു എത്ര ഇപ്പൊ സമയം? ഏഴ് ഇരുപതായേ. നിവാനിത തകൃതിയായിട്ട് ഹോംവർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നോട് ദേഷ്യമൊക്കെ ഉണ്ട് ഹോംവർക്ക് ചെയ്യുന്നതിന്, അമ്മ ചെയ്തു തരുമോന്നൊക്കെ പറഞ്ഞ്. ആകെ രണ്ട് പേജ് എഴുതാനുള്ള. കാണിച്ചു തരാം എന്താ എഴുതുന്നതെന്ന്. നമ്മളെല്ലാം പണ്ട് പഠിച്ച ഒരു ഓർമ്മ വരും ഇതെല്ലാം കാണുമ്പോ. കാണിച്ചു തരാം. ഇതാ ഇതാ നമ്മുടെ നിവാൻ എഴുതുന്നേ. എന്താ എഴുതുന്നേ? ഞാൻ എനിക്ക് മഴ ഇഷ്ടമാണ്, ഞാൻ മഴയത്ത് കളിക്കാറുണ്ട്. ഇതാ എഴുതി ഇത്രയായി. ഇനി ഇത്രയും കൂടി എഴുതിയാല് കംപ്ലീറ്റ് ആവല്ലേ നിവാന്? അപ്പൊ എല്ലാ വീട്ടിലെ കുട്ടികളെയും അമ്മമാരെയും ഇങ്ങനെ ഹോംവർക്ക് ചെയ്യിക്കായിരിക്കും. നിവാന് ഹോംവർക്ക് ചെയ്യാൻ കുറച്ച് മടിയുള്ള കൂട്ടത്തിലാണ്, എന്നാലും അങ്ങനെയെല്ലാം ചെയ്യുന്നുണ്ടേ. അപ്പൊ ഗൈസ്, ഇതൊക്കെയാണ് നമ്മുടെ വൈകുന്നേരത്തെ വിശേഷം. ഒരു എട്ടര വരെ നമ്മളെ കലാപരിപാടി ഇതൊക്കെ ആയിരിക്കും. ഇങ്ങനെ എഴുത്തും കാര്യങ്ങളും ബുക്കെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ബുക്കെല്ലാം എല്ലാവരും ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഓരോ വിഷയം നോക്കി നോക്കി ഇനി പഠിപ്പിക്കണം. അപ്പൊ പിന്നെ കാണാം. Bye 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 bye. ചെറിയൊരു വിശേഷം അത്രേ ഉള്ളൂ. Okay, bye bye പറ.